SFIO അന്വേഷണം എങ്ങനെ പ്രതിരോധിക്കുമെന്നതിൽ സിപിഎമ്മിൽ ആശങ്ക. അന്വേഷണം ഗൗരവതരമായതിനാൽ എല്ലാം എപ്പോഴും എന്ന പോലെ കേന്ദ്ര ഏജൻസികളെ പഴിചാരി മാത്രം മുന്നോട്ടു പോകാനാകില്ലെന്നാണ് ഒരു വിഭാഗം സിപിഎം നേതാക്കളുടെ അഭിപ്രായം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾക്കായി ഈ മാസം 11, 12 തീയതികളിൽ ചേരുന്ന സിപിഎം നേതൃയോഗത്തിൽ വിഷയം ചർച്ചയാകും.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ CMRL ഓഫീസിൽ പരിശോധന നടത്തിയിരുന്നു. 6 മാസത്തിനിടെ അന്വേഷണം പൂർത്തിയാകേണ്ടതിനാൽ വരും ദിവസങ്ങളിൽ SFIOയുടെ നടപടികൾക്ക് വേഗം കൂടും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂടുപിടിച്ച സാഹചര്യത്തിൽ ഇലക്ഷന് തൊട്ടുമുൻപ് അന്വേഷണം AKG സെന്ററിലേക്കോ ക്ലിഫ് ഹൌസിലേക്കോ എത്തിയാൽ എങ്ങനെ പ്രതിരോധിക്കുമെന്നതിൽ അങ്കലാപ്പിലാണ് CPM. AKG സെന്ററിന്റെ മേൽവിലാസം എങ്ങനെ എക്സാലോജിക് കമ്പനിയുടെ മേൽവിലാസമായി എന്നതിൽ CPM നേതാക്കൾക്ക് കൃത്യമായ മറുപടിയില്ല. വീണ വിജയൻ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണങ്ങൾ നൽകിയിട്ടുമില്ല. പതിവ് പോലെ കേന്ദ്ര ഏജൻസികളെ പഴിചാരി മാത്രം അന്വേഷണത്തെ നേരിടാനാകില്ലെന്ന അഭിപ്രായമാണ് ഒരു വിഭാഗം CPM നേതാക്കൾക്കുള്ളത്. മുഖ്യമന്ത്രിയുടെ മകളെ അനുകൂലിച്ച് ആദ്യം രംഗത്ത് വന്ന CPM നേതാക്കൾ ഇപ്പോൾ വീണയെ തള്ളാനോ കൊള്ളാനോ ആകാത്ത അവസ്ഥയിലായി. തെരഞ്ഞെടുപ്പ് ചർച്ചകൾക്കായി 11, 12 തീയതികളിൽ CPM നേതൃയോഗങ്ങൾ AKG സെന്ററിൽ ചേരുന്നുണ്ട്. ഈ യോഗങ്ങളിൽ വിശദമായ ചർച്ചയുണ്ടാകുമെന്നാണ് സൂചന. janam, Thiruvananthapuram.